നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ തലക്കാട് പഞ്ചായത്ത്, വളവന്നൂർ പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിൽ മെഗാ ക്വിസ്, സ്റ്റാറ്റസ് ചലഞ്ച് എന്നിവയ്ക്ക് തുടക്കമായി. കാഞ്ഞിരക്കോൽ എ.യു.പി സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രക്ഷിതാക്കൾക്കായി ഘട്ടം ഘട്ടമായുള്ള ബോധവൽക്കരണ പരിപാടികൾ, ലഹരിയുടെ ദൂഷ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ പൊതുജനങ്ങൾക്കും കുട്ടികൾക്കുള്ള ക്വിസ് മത്സരം, ലഘുലേഖ വിതരണം, flash mob, mega status challenge എന്നിവയും അരങ്ങേറി. പരിപാടി തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണം കുട്ടികളിൽ മാത്രമല്ല, അത് രക്ഷിതാക്കളിൽ കൂടി അവനവന്റെ മക്കൾക്ക് വരുന്ന ചെറിയ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അവരെ കൂടി വെച്ചിട്ടുള്ള വലിയൊരു ബോധവൽക്കരണം നമുക്ക് നാടൊട്ടേക്കും നടത്തണം. എന്നാൽ മാത്രമേ നമുക്കിതിന്ന് ഒരു മോചനം ഉണ്ടാവുള്ളൂ. കാരണം ഇതിന്റെ ദോഷഫലങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ അറിയുന്ന സ്ഥലം സ്കൂളും അതുപോലെ വീടൊക്കെ തന്നെയാണ്. രക്ഷിതാക്കളും അധ്യാപകരൊക്കെ അതിനൊത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ നുസൈബ ഇടയത്തിൽ, PTA president Basheer, headmaster Haneefa Pullur, CV. Sameer എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വി.ടി. ഷുക്കൂർ, നിതിൻ, ഷിനിൽ, ഹംസക്കുട്ടി, മനോജൻ, ഉമ്മു കുലുസു, സുകന്യ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. School JRC, scout and guide, SS club അംഗങ്ങൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.